കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടിക്കടുത്ത് ആനക്കാംപൊയിലാണ് അരിപ്പാറ വെള്ളച്ചാട്ടം. കോഴിക്കോട് നിന്നും 45 കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. thiruvanbadi ടൗണിൽ നിന്നും ഏകദേശം 45 കിലോമീറ്ററോളം വരും. കടുത്ത വേനലിലും തണുത്ത കാലാവസ്ഥയാണ് ഇവിടുത്തെ പ്രത്യേകത. ശാന്തമായ ഇരുവഴിഞ്ഞിപ്പുഴ പാറക്കെട്ടുകളിൽ നിന്ന് താഴേക്ക് പതിക്കുന്നതാണ് മനോഹരമായ അരിപ്പാറ വെള്ളച്ചാട്ടം. പാറകളിലെ വിള്ളലുകളിലൂടെ ഒഴുകുന്ന ശുദ്ധമായ വെള്ളം കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചയാണ്. ഇവിടേക്കുള്ള യാത്ര കേരളത്തിന്റെ ഗ്രാമീണ ഭംഗി ആസ്വദിക്കാനും അനുഭവിക്കാനും കഴിയും വിധമാണ്. പ്രകൃതി സ്നേഹികൾ എന്നും എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് അരിപ്പാറ. കുളിക്കാനും നീന്താനും പ്രകൃതിദത്തമായ കുളങ്ങൾ വെള്ളച്ചാട്ടത്തിന്റെ സമീപമുണ്ട്. പാറക്കെട്ടുകളുടെ അടിഭാഗത്ത് വഴുക്കലുള്ള ഉരുളൻ കല്ലുകൾ നിറയെ കാണാം. മിനുസമായ പാറക്കെട്ടുകളാണ് ഇവിടെ കൂടുതലുള്ളത്. പാറയിൽ തെന്നി പുഴയിൽ വീഴാൻ സാധ്യത കൂടുതലാണ്. മഴക്കാലത്ത് ഏറ്റവും ആകർഷകമാണ് ഈ വെള്ളച്ചാട്ടം. ചുറ്റുമുള്ള ഭൂപ്രകൃതി പ്രധാനമായും പാറക്കെട്ടുകളാണ്. കോടഞ്ചേരി, thiruvanbadi പഞ്ചായത്തുകളെ കൂട്ടിയിണക്കുന്ന തൂക്കുപാലത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ തൂക്കുപാലത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ഇവിടത്തെ ഭൂപ്രകൃതി മൊത്തം ആസ്വദിക്കാനാവും. പൊതുമേഖലാ സ്ഥാപനമായ കെല്ലാണ് പാലം നിർമ്മിച്ചത്. പുഴയ്ക്ക് മുകളിൽ തൂക്കുപാലത്തിൽ നിന്ന് താഴെ വെള്ളച്ചാട്ടവും പുഴയുടെ സൗന്ദര്യവും ആസ്വദിക്കാവുന്ന വിധത്തിലാണ് നിർമ്മാണം. ഈ പാലം വന്നതോടെ കോടഞ്ചേരി പഞ്ചായത്തിലെ നെല്ലിപ്പൊയിൽ വഴിയും ഇവിടെ എത്താൻ സൗകര്യമുണ്ട്. അരിപ്പാറ ഏറ്റവും മനോഹരമായി കാണപ്പെടുന്നത് മഴക്കാലത്താണ്. ഇപ്പോൾ പുഴയിൽ വെള്ളം കുറഞ്ഞ സമയമാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ ദൂരെയുള്ള പാറക്കൂട്ടങ്ങൾ കാണാം. മൊത്തം ഈ വെള്ളച്ചാട്ടത്തിന്റെ മനോഹാരിത നമുക്ക് ഈ തൂക്കുപാലത്തിൽ നിന്ന് പകർത്താൻ പറ്റും. തൂക്കുപാലം കടന്ന് എത്തുന്നിടത്താണ് സിയാൽ ജലവൈദ്യുത പദ്ധതിയുടെ പവർ ഹൗസ് ഉള്ളത്. ഇത് കോടഞ്ചേരി പഞ്ചായത്തിലാണ് ഉൾപ്പെടുന്നത്. വെള്ളച്ചാട്ടവും പ്രകൃതി ഭംഗിയും ആസ്വദിക്കാൻ ചെറിയൊരു പ്രവേശന ഫീസ് ഈടാക്കുന്നുണ്ട്. പുറമേ ശാന്തമായ ഇരുവഴിഞ്ഞിപ്പുഴ ഏതു സമയവും ഭാവം മാറും. വനമേഖലയിലെ മഴയിലാണ് പുഴയിൽ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത്. ഇതെല്ലാം ഇവിടത്തെ പ്രദേശവാസികൾക്കറിയാം. നാട്ടുകാരുടെയും ലൈഫ് ഗാർഡുകളുടെയും മുന്നറിയിപ്പ് സ്വീകരിച്ചാൽ അപകടം കൂടാതെ വെള്ളച്ചാട്ടം ആസ്വദിക്കാം. അപകടം പിടിച്ച വെള്ളച്ചാട്ടമാണെങ്കിലും ഫാമിലിയായി വന്ന് ആസ്വദിക്കാൻ പറ്റിയ ഒരിടമാണിത്. ഉരുളൻ കല്ലുകൾ, തണുത്തതും പുതുമയുള്ളതുമായ നീരുറവ, പാറക്കൂട്ടങ്ങൾ, തണുത്ത കാറ്റ്, മനോഹരമായ കാഴ്ചയാണ്. അരിപ്പാറയിലെ ശ്വാസക്കുഴിയും പണിയർ ദ്വീപും വട്ടക്കിണറും സ്ഫടിക തടാകവും വെള്ളച്ചാട്ടങ്ങളും സഞ്ചാരികളെ ആകർഷിക്കുന്നവയാണ്. കോഴിക്കോട്ടേക്കുള്ള യാത്രയിൽ തീർച്ചയായും സന്ദർശിക്കേണ്ട സ്ഥലമാണ് അരിപ്പാറ. കുറഞ്ഞ ചെലവിൽ എത്തിപ്പെടാൻ പറ്റിയ ഒരു സ്ഥലമാണിത്. വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.